ഹോമിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നതാണ് Wybor A സിയുടെ ഔട്ട്ഡോറിൻ്റെ ഉൾഭാഗം. പലരും എന്തുകൊണ്ടാണ് B L D C A സിക്ക് ഇത്രമാത്രം കറണ്ട് കുറവ്, എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്നുള്ള എല്ലാവർക്കുമുള്ള സംശയത്തിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫാന് കാണാം, അതുപോലെ തന്നെ കോപ്പർ പൈപ്പുകൾ കാണാം. കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റ് കോപ്പർ പൈപ്പാണ് വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ കംപ്രസർ. ഇതിൻ്റെ കംപ്രസർ ആയാലും ഫാൻ മോട്ടോർ ആയാലും ഇതെല്ലാം ബി എൽ ഡി സി ആണ്. ഈ ബി എൽ ഡി സി ആയതുകൊണ്ട് തന്നെയാണ് എൺപത് ശതമാനം വരെ ഇതിൻ്റെ current bill സാധാ എ സിയേക്കാളും, അതായത് ഇൻവെർട്ടർ എ സിയേക്കാളും കുറവായിട്ട് വരും. നമുക്കിതിൻ്റെ fan motor correct B L D C എന്ന് എഴുതിയിട്ട് കാണുന്ന ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ മൊത്തത്തിൽ വളരെ നല്ല രീതിയിലുള്ളൊരു മേക്കാണ്, നല്ല രീതിയിലുള്ളൊരു ബിൽഡ് ക്വാളിറ്റിയിലാണ് ഈ ഒരു വൈബർ കമ്പനി ഒരു എ സി ഉണ്ടാക്കിയിരിക്കുന്നത്. വൈബർ കമ്പനി എന്ന് പറയുന്നത് പുതിയൊരു കമ്പനി അല്ല കേട്ടോ. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ ഉള്ള ഒരു കമ്പനിയാണ് ഈ ഒരു വൈബർ. സോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വൈബർ മേടിക്കാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനുള്ള എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന കോൺടാക്റ്റിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ Kerala ത്തിൽ മൊത്തം ഇതിൻ്റെ സപ്ലൈ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ഹോം ഡെലിവറി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ Kerala ത്തിൽ മൊത്തത്തിൽ ഇതിന് സർവീസും അവൈലബിൾ ആണ്. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സെയിൽസിൻ്റെ എൻക്വയറീസും കാര്യങ്ങൾക്കൊക്കെ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. current bill എൺപത് ശതമാനം വരെ കുറവാണ്. വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് current bill ഒരു വിഷയമേ ആയിരിക്കില്ല ഈ എ സി മേടിച്ചാൽ.